ആത്മീയ ശുദ്ധി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ നാളാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച വ്രതം നോക്കുന്നത് മുരുകൻ, ലക്ഷ്മി ദേവി, നവഗ്രഹങ്ങളിൽ ഒന്നായ ശുക്രൻ എന്നിവരെ പ്രീതിപ്പെടുത്തുന്നതിന് ഉത്തമമാണ്. വെള്ളിയാഴ്ച വ്രതത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും തമ്മിൽ ഒരു സംഭാഷണമുണ്ടായി.
തുടങ്ങിയല്ലോ. അതെ, ഈയിടെയായിട്ട് പപ്പേട്ടൻ പുരാണ സീരിയൽ തലയ്ക്ക് പിടിച്ചിരിക്ക.
ദേവ, മാനവരെല്ലാം സമന്മാരല്ലേ? പിന്നെന്തിനാണ് മാനവരാശിക്കിടയിൽ ഉയർച്ചയും താഴ്ചയൊക്കെ?
എത്ര സമയം ഇതിന്റെ മുമ്പിൽ വെറുതെ ചെലവഴിക്കണേ? മാറിക്കേ, ഞാൻ വാർത്തയിടാൻ പോവാ.
ദേവി, ദേവി,
എന്തു വാർത്ത പത്മം?
ഏ
ഈ ലോകത്തുള്ള കാര്യങ്ങളൊക്കെ വാർത്തയാണോ?
ഓരോരുത്തരുടെയും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണം അവരവരുടെ വിധി നിയോഗങ്ങളാണെന്ന് അറിയുക.
ചിലയിടത്ത് കോപം, ചിലയിടത്ത് തെറിവിളി. എന്തിനാണിങ്ങനെ സഹിക്കുന്നത്?
വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും തമ്മിൽ ഒരു സംഭാഷണമുണ്ടായി.
മനുഷ്യൻ വലിയ വില കൊടുക്കേണ്ടി വരും. മനുഷ്യന്റെ ദേഷ്യത്തിന്റെ തോതുകൂട്ടാനേ ഇപ്പോഴത്തെ ചാനലുകളുടെ വാർത്ത ഉപകരിക്കുന്നുള്ളൂ.
ദേവ, മാനവരെല്ലാം സമന്മാരല്ലേ? പിന്നെന്തിനാണ്
അതെ, ഞാൻ ഈ
ആ
മാനവരാശിക്കിടയിൽ ഉയർച്ചയും താഴ്ചയൊക്കെ?
വാർഡിലെ കൗൺസിലറാ. എനിക്ക് വാർത്ത കണ്ടേ പറ്റൂ.
ദേവി, ഓരോരുത്തരുടെയും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും
മനുഷ്യനിലെ ശക്തമായ ദുർവാസനകളെ അകറ്റാൻ ഉള്ളിൽ നിന്നും സ്വയം ഉണരണമെന്ന് അമ്മ.
പത്മം, ഞാനാണിപ്പോൾ ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ നീ എന്തുമാത്രം ദേഷ്യപ്പെട്ടേനെ.
കൊട്ടിയൂർ ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവം തുടങ്ങി. I P L മത്സരങ്ങൾ ഇന്ത്യയിൽ നടത്താൻ കഴിയില്ലെന്ന ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ.
പക്ഷേ എനിക്കു ദേഷ്യം വരില്ല. എന്താണെന്നറിയില്ല, അതൊരു സിദ്ധിയാ.
തെരഞ്ഞെടുപ്പ് കാലത്ത് സുരക്ഷ ഒരുക്കാനാകില്ലെന്നും ഷിൻഡെ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശാന്തി ശാന്തി ശാന്തി.
ഒന്ന് മിണ്ടാതിരുന്നേ പപ്പേട്ടാ,
ഓം.
വിശദമായ റിപ്പോർട്ടുകളിലേക്ക്.
ഞാൻ ഈ വാർത്ത ഒന്ന് കാണട്ടെ.
പാചകവാതക സബ്സിഡിക്ക് ആധാർ കാർഡ് നിർബന്ധമല്ലെന്ന
എന്തൊരു ശല്യ.
ഡേയ് അവിടെ അല്ലേ, അവിടെ അല്ലേ? എടാ, എന്ന് ഇടുന്ന പത്രം തന്നെയാണ് എന്ന് ഇട്ടത്.
ആ,
നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ആ പത്രം അവിടെ ഇടരുതെന്ന്?
ഇവിടെ സ്ഥിരമായിട്ട് ഇതല്ലേ എണ്ണ ഇട്ടോണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ വാർഡിലെ കൗൺസിലറുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഇതിൽ കൊടുത്താലേ ഭൂത കണ്ണാടി വേണം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ.
അതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തോന്ന്
ഈ പത്രം ഇനി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ പത്ര ആഫീസ് പത്ര മുതലാളി ഞാൻ പച്ചക്ക് കത്തിക്കും കേട്ടാ. പറഞ്ഞേട്ടാ, എന്താടാ നോക്കണേ? എന്താടാ നിനക്ക് പറഞ്ഞു മനസ്സിലായില്ലേ?
പ്രഫുല്ല,
ഏ
എന്തിനാ രാവിലെ ഈ പാവം പത്രജീവനക്കാരനെ പുലഭ്യം പറയുന്നത്?
സാറേ, സാറിനെ കരുതി ഞാനൊന്നും പറയുന്നില്ല. ഇല്ലെങ്കിലേ രാവിലെ എന്റെ വായിന്ന് വരുന്ന ഇതായിരിക്കത്തില്ല.
എന്നാ പറയടാ, നിന്റെ വായി വരുന്ന പറയടാ, പറ. നിനക്ക് ചുണയുണ്ടെങ്കിൽ പറയടാ, എടാ പറ.
വെറുതെ കളിക്കല്ലേ.
ആ എന്താടാ ഒരുമാതിരി?
ദേ ഒരുമാതിരി.
ഏ എന്താടാ കൈ കൊണ്ട് സംസാരിക്കുന്നത് ഏ ആ പോ, എടുത്തോട്ട് പോ, എടുത്തോട്ട് പോ,
പത്രക്കാരാ, ക്ഷമിക്ക് പത്രക്കാരാ.
ആ
എടുത്തോട്ട് പോടാ.
പ്രഫുല്ല, എല്ലാവരും ഇങ്ങനെ കോപിഷ്ഠരായാൽ എങ്ങനെയായി ഈ ലോകത്ത് ശാന്തി പടരുക?
ഓ
കഷ്ടം തന്നെ.
ഓ ആളിയൻ കയറി ആളിയന്റെ പണി നോക്ക്. ആ ശാന്തി പടർത്താൻ നടക്കുന്നു. അത്ര നിർബന്ധമാണെങ്കിലേ ആ ടെറസിലോട്ട് കയറ്റി പടർത്ത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അളിയന്റെ സ്വഭാവത്തിൽ കാര്യമായ എന്തോ തകരാറുണ്ട്. ആ.
ഓണപ്പരീക്ഷയ്ക്ക് ഇതാണ് സ്ഥിതിയെങ്കിൽ ഫൈനൽ പരീക്ഷയ്ക്ക് നിനക്ക് കിട്ടാൻ പോണതേ വട്ടപൂജ്യാണ്, വട്ടപൂജ്യം.
അമ്മേ, പോർഷൻ ഔട്ട് ഓഫ് സിലബസിൽ നിന്നായിരുന്നു.
ദേ, എന്നോട് വെറുതെ തർക്കിക്കാൻ വന്നാണ്ടല്ലോ, മോളാന്നൊന്നും ഞാൻ നോക്കില്ല. പോയി എടുത്തിട്ട് വാടി നിന്റെ പുസ്തകം. ഇന്ന് നിന്നെ പഠിപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
അമ്മേ, ഞാൻ പഠിച്ചോളാം.
ഞാൻ പറഞ്ഞ അനുസരിച്ചാ നിനക്ക് എന്താണ് കുഴപ്പം? ദേ, മര്യാദയ്ക്ക് എടുത്തോട്ടെ നിന്റെ പുസ്തകം.
അമ്മേ, ഞാൻ
ദേ, ഒറ്റ എന്തോ നാടി അരക്കുറ്റി പോലെ നിൽക്കുന്നത്.
പത്മം
പോയി പുസ്തകം എടുത്തിട്ട് വാ.
പത്മം.
ദേ, പുന്നാര മോളുടെ കണക്കിന് വാങ്ങി മാർക്ക് കണ്ടോ? നൂറിൽ അറുപത്.
ഓ, അത്ര വേണ്ടോ?
ഏ
എനിക്ക് അമ്പതിൽ കൂടുതൽ കണക്കിന് കിട്ടിയിട്ടേ ഇല്ല. ആട്ടെ, നിനക്കെത്ര മാർക്കുണ്ടായിരുന്നു?
ദേ, ഒരുമാതിരി തമാശ പറയരുത് പപ്പേട്ട.
ഞാൻ സീരിയസാ പത്മം.
എന്ത് സീരിയസ് ആയാലും ശരി, ഇവളെ ഞാനിന്ന് പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ദേ, അവിടെ എന്താടി തുറച്ചു നോക്കണേ? നിന്റെ കണ്ണ് ഞാൻ ചൂതെടുക്കും. വരുന്നു പഠിക്കടി. ആ തുടങ്ങ. ഉം
വന്നേ.
ഏ എന്താന്ന് വെച്ചാ പെട്ടെന്ന് പറയ്. നമുക്ക് അവളെ ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കൊണ്ട് അടിക്കണമെന്നാ.
അതിനിപ്പോ ഒലയ്ക്ക് എവിടുന്ന് കിട്ടാനാ?
ഗ്രൈൻഡർ ഉണ്ടല്ലോ, അതിലിട്ട് ഒരക്കി ഞാൻ.
പത്മം, ഒന്നിവിടെ ഇരുന്നേ, ഇരിക്കെ.
ഏ എന്താ ഈ കാട്ടണേ? ഏ
മോളെ പത്മം, തങ്കക്കുടമേ,
ഏ പപ്പേട്ടനത് എന്ത് പറ്റി?
ചേട്ടനൊന്നും പറ്റിയില്ല, നിനക്കൊന്നും പറ്റാതിരിക്കാനായിട്ടാ. റിലാക്സ് മോളെ, റിലാക്സ്. ഒന്നു മുതൽ നൂറ് വരെ ഒന്ന് എണ്ണിക്കേ, ഓടി ഒളിക്കും.
എന്തോന്നാ പപ്പേട്ട സാറ്റ് കളിക്കണ? ഈശ്വര, രാവിലെ ഒരു കുഴപ്പവും കൂടാതെ ഇറങ്ങി പോയതാണല്ലോ.
ഒന്നു മുതൽ നൂറ് വരെ ഒന്ന് എണ്ണിക്കേ, ദേഷ്യം ഓടി ഒളിക്കും. എപ്പോ ദേഷ്യം വന്നാലും അപ്പോ എണ്ണിക്കോണം.
മാറു പപ്പേട്ട.
അല്ല പത്മം, ഞാൻ പറയട്ടെ പറയട്ടെ നീ ഇങ്ങനെ കിടന്ന് ചാടിയെന്ന് വെച്ച് അവൾക്ക് മാർക്ക് കൂടുമോ? ഇല്ല ഇല്ല. ആ, മനസ്സിന്റെ പ്രസന്നത, സൗമ്യത, മൗനം, ഇതൊക്കെ മാനവികമായ ഒരു തപസ്സാണ്.
ഈശ്വര, പപ്പേട്ടനെന്താ ഒരുമാതിരി സീരിയലിൽ കണ്ട മഹർഷിമാരെ പോലെ സംസാരിക്കുന്നത്?
നീ കോപിഷ്ഠയായപ്പോൾ മകളുടെ മനസ്സിലെ ചിന്ത എന്തായിരിക്കുമെന്ന് ഞാൻ എന്റെ ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നുണ്ട് പത്മം.
ഏ ഞാന് സൃഷ്ടിയാ?
ഉം, അതെ, ഭയങ്കര പവറാ, എനിക്കതുണ്ട്.
എന്നാ പിന്നെ അവൾ എന്താ ചിന്തിക്കുന്നതെന്ന് പറ.
അമ്മയേതായാലും ചൂടായി എങ്കിൽ പിന്നെ ചൂടായിക്കൊണ്ടേയിരിക്കട്ടെ, ഞാൻ എന്റെ വഴിക്ക് പോവും എന്നാണ് അവൾ ചിന്തിക്കുന്നത്.
അങ്ങനെയൊക്കെ ചിന്തിക്കൂ
അങ്ങനെ ചിന്തിക്കും പത്മം. ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം ദൈവത്തിനു പോലും പ്രവചിക്കാൻ പറ്റില്ല.
പപ്പേട്ട? കുട്ടികളെ ശിക്ഷ കൊടുത്ത് എന്നെ വളർത്തണം. ഒന്ന് മാറിയേ, ചുമ്മാ ഓരോന്ന്.
പത്മം, കലിയുടെ കാലം.
നീ എന്തിനാണ് പഠിക്കാൻ പോണത്? ഏ നീ എന്തിനാണ് പഠിക്കാൻ പോണത്? ഇഷ്ടം. ആ പൊന്നുമോളുടെ ഓണപ്പരീക്ഷയുടെ മാർക്ക് കണ്ടല്ലേ? ഏ ഔട്ട് ഓഫ് സിലബസിലുള്ള ചോദ്യങ്ങളായതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞു പോയതെന്ന്. സിലബസിലുള്ള ചോദ്യങ്ങൾ പോലും പൊന്നുമോക്ക് അറിഞ്ഞൂടാ. ശരിയാവൂല. ഇവളെന്തിനാണ് പഠിക്കാൻ പോണത്? പറ. അതാണ്ട് ഇരിക്കുന്നേട്ടാ, കണ്ണുരുട്ടി നോക്കല്ലേ, ഞാൻ കുത്തി പൊട്ടിച്ചളയ കണ്ണിനെ. ആ
മാർക്ക് കുറഞ്ഞതിനെ പറ്റി മോളെ ഒന്ന് വഴക്ക് പറഞ്ഞതിന് എന്നെ ഇത്രയും നേരം അകത്തിരുന്ന് ഉപദേശിക്കായിരുന്നു. സമാധാനം വേണം, സമാധാനത്തിൽ വേണം വഴക്ക് പറയാൻ. ഒറ്റ കുത്തുവെച്ചെന്നാ. ആ
അളിയനൊരൊറ്റ ആളാണ്, ഒരൊറ്റ ആള് അളിയെ ഈ പെണ്ണിനെ ഇങ്ങനെ ആക്കണത്.
ആ ഉം
ഇതിലെ ഓരോ ചോദ്യങ്ങളുടെ ആൻസർ അഞ്ച് മിനിറ്റിനുള്ളിൽ എഴുതി കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഒന്നും പറയണില്ല.
ഉം ആ ആ
ഞാൻ എഴുത്, അങ്ങോട്ട് എഴുത്. ഏ
പതുക്കെ. നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യാന്നും പറഞ്ഞ് പപ്പേട്ടൻ അതിനകത്ത് ഭയങ്കര ഉപദേശമായിരുന്നു.
ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
ആ ആ
ഇന്ന് രാവിലെ ഞാൻ പത്രക്കാരനോട് വളരെ ലൈറ്റായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇതാ ഇപ്പൊ ഇവളുടെ അടുത്ത് സംസാരിച്ച പോലെ.
ഇതുപോലെ.
ഞാൻ അയാളെ അസഭ്യം പറയുന്നെന്നും പറഞ്ഞുകൊണ്ട് ഈ അളിയെ എൻ്റെ മുഖത്ത് നോക്കി ആഫ്രിക്ക മൂക്ക ചീറ്റുന്ന പോലെ ഒരു ചീറ്റലെന്നെ.
ഷോ,
അതെടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കാതെ ഇത് അങ്ങോട്ട് എഴുതോണ്ടേ അങ്ങോട്ട്. ഇതാണ് ചേച്ചി, അളിയനെ രണ്ടു ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ്. അളിയന്റെ സ്വഭാവത്തിലൊരു സാത്വിക ഭാവം, ഒരു സന്യാസി ടച്ച്.
എടാ, ഞങ്ങളുടെ കല്യാണത്തിന് പൊരുത്തം നോക്കിയ വൈദ്യരെ,
വൈദ്യരല്ല ജ്യോത്സ്യര്, ആ ആ
ജോത്സ്യര്, പുള്ളിക്കാരൻ പറഞ്ഞതാ പപ്പേട്ടന്റെ ജീവിതത്തിൽ ഒരു സന്യാസ യോഗ ഉണ്ടെന്ന്.
ആ ചുമ്മാതല്ല സന്യാസിമാരുടെ യോഗങ്ങളിലൊക്കെ അളിയ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നത്.
ഏ ആണോ? എടാ, ഏത് നേരം നോക്കിയാലും സീരിയൽ കണ്ടോണ്ടിരിക്ക.
ഏ സീരിയലാ? ആ ഏ പുണാര സീരിയലല്ല, പുരാണം.
ആ, ഈ പുണാര സീരിയല്. അശ്ശോ, നിനക്കറിയാലോ എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാ എന്ത് പറഞ്ഞാലും തെച്ചും.
ചോ തെച്ചുമല്ല, തെറ്റും.
ഇപ്പൊ പറഞ്ഞപ്പോ അതൊന്ന് തെച്ചി
ഏ തെച്ചിയല്ലെന്ന്, തെറ്റി.
തെറ്റി.
ചേച്ചി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തലയിൽ വലിച്ചു കയറ്റിയിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ വെപ്രാളപ്പെടാതെ സമാധാനപ്പെട്. അളിയെ ഏതുവരെ പോണെന്ന് നമ്മളൊന്ന് നോക്കട്ട്. എഴുതിയാടി
മെല്ലടാ.
ഓം ഗം ഗണപതേ നമ. ഓം ഗം ഗണപതേ നമ.
എഴുതിയാടി.
ഓം ഗം ഗണപതേ നമ. ഓം ഗം ഗണപതേ നമ. ഓം ഗം ഗണപതേ നമ. ഓം ഗം ഗണപതേ നമ. ഓം ഗണപതേ.
പപ്പേട്ടൻ പറയുന്ന പോലെ സമാധാനം തന്നെയാ നല്ലത്.
കുറച്ചു ദിവസം സമാധാനം ശീലിച്ചു നോക്കൂ പത്മം, എല്ലാം നന്നാകും.
ആ
എല്ലാം നന്നായാൽ ലോകവും നന്നാകും.
ഓ
അളിയാ, ഇതാ ഇവിടെ.
ആ
നമോവാഗം. അളിയൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇന്നലെ അയവിറക്കിക്കൊണ്ടാണ് കിടന്നത്. സമാധാനത്തെപ്പറ്റി ചിന്തിച്ചപ്പോ തന്നെ അയ്യോ എന്തൊരു സമാധാനം.
സത്യത്തിൽ നിങ്ങളൊക്കെ ഓരോ നിസാര കാര്യങ്ങൾ കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ചില നേരത്തെ ഇങ്ങനെ പിടിവിട്ട് പോകുമ്പോഴേ അങ്ങനെ പൊട്ടിത്തെറിച്ച് പോകുന്നതാണ് അളിയ.
അങ്ങനെ പൊട്ടിത്തെറിക്കരുത്. ശ്രീബുദ്ധനും മുഹമ്മദ് നബിയും യേശുദേവനും മുത്തുകൃഷ്ണനും.
ആദ്യം പറഞ്ഞ മൂന്നെണ്ണം ഓക്കെ. ഈ മുത്തുകൃഷ്ണ ആരളിയാ? ഇതാ നാരങ്ങ പിഴിഞ്ഞ
മുത്തുകൃഷ്ണൻ എന്ന് വെച്ചാൽ എന്റെ ആത്മീയ ഗുരുവല്ലേ.
ആ ഓ,
ഇവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ?
എന്താ?
ഭൂമിശാസ്ത്രം എന്താ ഇല്ലേ?
എന്താ? സമാധാനം.
അല്ല, കാര്യം എന്തൊക്കെയായാലും ഈ വീടിനൊരു ആശ്രമത്തിന്റെ ലുക്ക് കൈവന്നിട്ടുണ്ട് അല്ലേ പ്രഫുല? ആ
ഇനിയിപ്പം നാലഞ്ച് മാനും മൂന്നാല് മയിലും ഏഴെട്ട് മുയലും ഒക്കെ വാങ്ങിച്ച് നിർത്തി അടിപൊളിയായിരിക്കും.
ആ ഏ അത്രയും വേണോ അളിയ?
അല്ല, അങ്ങനല്ല, ഇതെല്ലാം കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആശ്രമത്തിന്റെ ഒരു ആംബിയൻസ് കിട്ടും. ആ പിന്നെ വേറൊരു കാര്യം അളിയാ, അളിയ താടി മീശയൊക്കെ വെച്ച് കഴിഞ്ഞാലേ അസൽ ശന്തനു മഹർഷിയെ പോലെ ഇരിക്കും.
ആ അല്ല, നീ കണ്ടിട്ടുണ്ടാ ഈ ശന്തനു മഹർഷി?
ആരേ? ഏ ഇല്ലല്ല, ഈ അമർചിത്ര കഥകളിലൊക്കെ കണ്ടിട്ടുണ്ട് താടിയൊക്കെ വളർത്തി.
ആ അത് ആ
ആ അത് തന്നെ.
എന്തായാലും നിങ്ങൾ രണ്ടാളും സ്വതസിദ്ധമായ മുൻകോപവും ഒച്ചപ്പാടും ഒക്കെ നിർത്തി സൗമ്യ മനസ്കരാകാൻ തീരുമാനിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്.
ഓ ഓ ഓ ഞങ്ങളും
ഞങ്ങള് അതെ.
അയ്യോ
ഓം ഗം ഗണപതേ നമഃ. ഓം
ചേച്ചി, ഓഹോ ചേച്ചി,
ആ
ആരോ വിളിക്കണേ,
എന്താടാ?
ഇതാണോ വിളിക്കണ ആരോ.
ഹലോ. ഹാ, എന്തോന്നാ സീനത്തെ, കുറച്ച് ഉത്തരവാദിത്ത ബോധമൊക്കെ വേണ്ടേ? ശുചിത്വ മിഷന്റെ പരിപാടിക്ക് ഇനി എത്ര ദിവസമുണ്ട്? ഏ, ഇതുവരെ ഡേറ്റ് പോലും ഫിക്സ് ചെയ്തിട്ടില്ല. തന്നെ ഞാൻ നാല് ദിവസമായിട്ട് വിളിക്കുന്നു, താൻ എന്താണോ ഫോൺ എടുക്കാത്തെ? ഏ
ശാന്തയാവൂ ശാന്തയാവൂ.
അല്ലല്ല സീനത്ത്.
പിന്നെ അതല്ല, സോഫ്റ്റായിട്ട് വർത്താനം പറയൂ, അളിയൻ കേക്കൊന്നു.
ഏ ആ ആ സീനത്തെ ഒരു മെസ്സേജ് എങ്കിലും അയച്ചിടായിരുന്നു, അല്ലെങ്കിൽ നമ്മളെങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കും? സീനത്തെ, പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ പ്രോഗ്രാംസിന്റെ ഫ്ലെക്സ് ബോർഡൊന്നും പ്ലാസ്റ്റിക്കിൽ പ്രിന്റ് ചെയ്യരുത്. തുണി അല്ലെങ്കിൽ കടലാസ് അത് മതിട്ടോ. മനസ്സിലായോ? ആവോ? ഊവോ? ആയിക്കോട്ടെ. ഓ ശരി. ആ ആ
അയ്യോ, ഇതാരാ അളിയന്?
ആ പപ്പേട്ട വാ, ഇരിക്കി.
അളിയാ വാ, പ്രാതൽ ഭുജിക്കുന്നില്ലേ?
ഭുജിക്കാം.
ആ ഇരിക്കി പപ്പേട്ട, ഇരിക്കി വാ.
ആശ്ചര്യമായിരിക്കുന്നു.
നല്ല ചമ്മന്തി അപ്പോ അളിയാ.
അതിന്റെ കാര്യമല്ലളിയാ,
പിന്നെ ഏ
പത്മം ഇത്ര ശാന്തമായി ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. മതി,
ഇപ്പോ ഈ വീടിനൊരു ശാന്തത വന്നിട്ടില്ലേ പപ്പേട്ട?
ജറൂർ.
ആ
ലേക്കിൻ ഈ ശബ്ദം കൂടി ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും.
അളിയാ, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ അത്തരത്തിലുള്ള ശബ്ദങ്ങളൊന്നും പുറപ്പെടുവിക്കാറില്ല.
ഉണ്ടളിയാ. ഇപ്പൊ ഒരു ശാന്തമായ അന്തരീക്ഷം സംജാതമായതുകൊണ്ട് പറയുക, അളിയൻ ഭക്ഷണം കഴിക്കുന്ന ശബ്ദം കേട്ടാലേ ഈ ആന ചതുപ്പിലൊക്കെ ഇറങ്ങിയിട്ട് കാലെടുക്കുമ്പോ ഒരു വികൃത ശബ്ദം കേൾക്കുമല്ലോ, അതുമാതിരിയുള്ള ശബ്ദമാ.
ഉം ഏ അയ്യേ ശീ,
സന്യാസിമാർ ഭക്ഷണം കഴിക്കുന്ന കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
അതെ, എന്റെ താവഴി ബന്ധുക്കളോ നമ്മുടെ പ്രപിതാമഹന്മാരോ ആരും തന്നെ സന്യാസികുലത്തിൽ പൂജാതരായിട്ടുള്ളവരില്ല.
ആ ആ ആ അതെ അതെ. ഉം
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ലല്ലേ, അതുകൊണ്ടാണ്.
ആ ആ
ആ, ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ
ഏ
ആ
ബ്രഹ്മൗ ബ്രഹ്മണാഹൃതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്നാണല്ലോ.
എന്ന് അളി അങ്ങ് ചുമ്മാ പറഞ്ഞാ മതി. എന്ത് എന്തുവാ സാധനം?
അതായത് സന്യാസിമാരെന്നും അന്നം ഭുജിക്കുമ്പോ എന്നും ഇത് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പൂന്നുള്ളിയെടുക്കുന്ന പോലെ ആഹാരം എടുക്കും. എന്നിട്ടിങ്ങനെ മൃദുവായി കഴിക്കും.
വല്ല എല്ലാവർക്കും ഇങ്ങനെ സന്യാസിമാരെ പോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
ഏ
നീ നിന്റെ ഇഷ്ടത്തിന് കഴിക്കടാ.
ആ ആ പിന്നല്ലാതെ.
ആ കണ്ടോ ദേഷ്യം പൊട്ടിയത് കണ്ടോ?
ആ ആ
ഇതൊരിക്കലും പാടില്ല പത്മം. എത്ര പ്രകോപനമുണ്ടായാലും ഒരു കാരണവശാലും സൗമ്യഭാവം കൈവിടരുത്.
അതെ, പിന്നെ അളിയ, സമാധാനത്തിന്റെ ട്രാക്കിലേക്ക് ഞങ്ങളിപ്പോ പുതുതായിട്ടൊന്ന് കടന്ന് കയറിയതല്ലേ ഉള്ളൂ. അളിയന്റെ അത്ര എക്സ്പീരിയൻസ് ഇല്ല. ശരിയാവോ അളിയ?
ശരിയാവണം.
ആ ആ ആ
എല്ലാം ശരിയാവും പപ്പേട്ട.
ആയിക്കോട്ടെ.
അല്ല, സമാധാനം സർവധനത്താൽ പ്രധാനം എന്നാണല്ലോ.
ഓ,
തെറ്റിപ്പോയി പത്മം.
ഏ
വിദ്യാധനം സർവധനാൽ പ്രധാനം. അങ്ങനെയാ,
ഈ എന്നാണോ?
അങ്ങനെ പറയാം.
ഓ ഓ ഓ, അങ്ങനെ പറ.
യെസ്
അങ്ങനെയാണ്.
ആണ്. കഴിക്ക്. ആ മോളെ. ആ, ഞാൻ തന്ന ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതിയ മോളെ? എവിടെ? ഓ, ഒന്ന്, ആ പത്ത് ചോദ്യങ്ങൾ മോള് കൃത്യമായിട്ട് എട്ട് ചോദ്യങ്ങൾക്ക് തെറ്റുത്തരമാണ് എഴുതിയിരിക്കുന്നത്. അതെ, ഇങ്ങനെ പോയാലേ മോളൊക്കെ എട്ടാം ക്ലാസ്സിൽ ഒരു വർഷവും കൂടെ പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവൂടി. ആ
ഞാൻ ഒന്നും കൂടി ഓർമ്മിച്ചെഴുതാമേ.
ആ ഇനി ഞാനേ ഒരു പത്ത് ക്വസ്റ്റ്യനും കൂടെ തരും. മോള് അതും കൂടെ തെറ്റുത്തരം എഴുതിയാ ഉറപ്പായിട്ട് അമ്മ ഇന്ന് നിന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകും.
ഏ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ആ, എങ്ങനെയൊക്കെ?
അമ്മ എന്നൊന്ന് വഴക്ക് പറയുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല.
ഏയ്, ദേഷ്യം ഒന്നിനും ഒരു പരിഹാരമല്ല മോളെ. സൗമ്യമായിട്ട് പറഞ്ഞാലും മോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ.
ഇല്ല, അമ്മ എന്നെ വഴക്ക് പറയണം, എന്നോട് ദേഷ്യപ്പെടണം.
ഏ ഇല്ല മോളെ, അച്ഛൻ പറഞ്ഞത് ഒരു ലോകസത്യ. സമാധാനവും സന്തോഷമാണ് നമുക്ക് വേണ്ടത്.
അത് പറ്റില്ല, എന്നെ വഴക്ക് പറഞ്ഞേ പറ്റൂ.
ഏ ഇല്ല മോളെ.
എന്നെ വഴക്ക് പറയമ്മേ, പറയമ്മേ, വഴക്ക് പറ, പറയമ്മേ.
ഏ നോ നോ നോ, ഏ നോ നോ നോ. അവളുടെ ഒരു കുഴച്ചിലും മറച്ചിലും ഒറ്റ അടി വെച്ചതാണല്ലോ. ആ.
എനിക്കിതാ വേണ്ടത്. എന്റെ അമ്മ എന്നോട് ഇടയ്ക്കൊക്കെ ദേഷ്യപ്പെടണം, അതാ ഈ കല്യാണിക്ക് ഇഷ്ടം.